കൊല്ലം മഹാഗണപതി ക്ഷേത്രത്തിലെ മൂന്നാം ഉത്സവരാത്രിയിലെ ഡാൻസ് പരിപാടിയുടെ സൗണ്ട് സിസ്റ്റവും ലൈറ്റ് സെറ്റും തകരാറിലായി. പരിപാടി നിർത്തിവെച്ചതോടെ പരിപാടിക്കാരും കമ്മിറ്റി അംഗങ്ങളും തമ്മിൽ തർക്കവും ഉന്തും തള്ളുമായി. റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമപ്രവർത്തകർക്കു നേരെയും അക്രമം നടന്നു. അമിത വൈദ്യുതി പ്രവാഹം ഉണ്ടായതിനാലാണ് ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ തകരാറിലായതെന്ന് ഓപ്പറേറ്റർ പറഞ്ഞു. പരിപാടി നിർത്തിവെച്ചതോടെ പരിപാടിക്കാരും കമ്മിറ്റി അംഗങ്ങളും തമ്മിൽ തർക്കവും ഉന്തും തള്ളുമായി. 400 വോൾട്ട് വൈദ്യുതി കടത്തിവിട്ടതുകൊണ്ടാണ് ഇത് സംഭവിച്ചതെന്നാണ് ഓപ്പറേറ്റർ പറയുന്നത്.
ആദ്യം നമ്മുടെ ഓഡിയോ കട്ടായി. ഇപ്പോൾ അവരോട് പറയുമ്പോൾ ഇത് അവർ നമ്മുടെ അടുത്ത് ന്യൂട്രൽ കട്ടായെന്നും പറഞ്ഞിട്ടാണ് നമ്മുടെ മാത്രമേ സാധനം പോയിട്ടുള്ളൂ, അതുകൊണ്ട് നമുക്ക് പരിചയക്കുറവാണെന്നാണ് അവർ പറയുന്നത്. പക്ഷേ അവിടുന്ന് വരുന്ന ഈ ലൈനകത്ത് ഇപ്പോഴും ഈ ലൈന് വരുന്നുണ്ടല്ലോ. ഇപ്പം അവിടുന്ന് എന്തെങ്കിലും ഒരു സംഭവിച്ചാൽ മാത്രമേ ഇത് 400 വോൾട്ട് കയറി വരൂ. നമ്മുടെ മെയിനകത്ത് നമ്മുടെ ലൈന് പോയി നമുക്ക് ഏകദേശം ഒരു 2-2.5 ലക്ഷം രൂപയുടെ നഷ്ടമുണ്ട്. ഓരോ സാധനവും പോയി. അവർക്ക് യാതൊരു ഉത്തരവാദിത്വം ഇല്ല. അവരുടെ സാധനങ്ങളൊന്നും പോയിട്ടില്ല, നമ്മുടെ സാധനം മാത്രമേ പോയിട്ടുള്ളൂ. അതുകൊണ്ട് നമ്മുടെ പിഴവാന്ന് അവർ പറയുന്നത്.
സംഭവത്തിൽ ലക്ഷങ്ങളുടെ നഷ്ടം സംഭവിച്ചത് വാർത്ത റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമങ്ങളോടായി അടുത്ത പരാക്രമം. ഭാരവാഹികളെത്തുകയും ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്യാൻ ആവശ്യപ്പെടുകയും മൊബൈൽ ഫോൺ തട്ടിപ്പറിക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്തു. തുടർന്ന് പ്രവർത്തിപ്പിക്കുന്ന ലൈറ്റുകൾ മാത്രം ഉപയോഗിച്ച് പരിപാടിയും തുടർന്നു. ഉച്ചയ്ക്ക് 2 മണി മുതൽ മേക്കപ്പ് ഇട്ടുനിന്ന കുരുന്നുകൾക്ക് ഡാൻസ് കളിക്കാൻ അവസരമൊരുങ്ങിയപ്പോൾ രാത്രി 12 മണി കഴിഞ്ഞു. ഉള്ള സൗകര്യത്തിൽ പരിപാടി നടത്തി അവസാനിപ്പിക്കാമെന്ന് കരുതിയ നാട്ടുകാർക്ക് വീണ്ടും എട്ടിന്റെ പണി കിട്ടി. തുടർച്ചയായുള്ള അമിത വൈദ്യുതി പ്രവാഹത്താൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ബാക്കിയുള്ള ലൈറ്റുകളും ലാപ്ടോപ്പും പ്രൊജക്ടർ അടക്കമുള്ള ഉപകരണങ്ങൾ തകരാറിലായി. ഉത്സവ ഭാരവാഹികളും സംഭവത്തിൽ കൈമലർത്തിയതോടെ ലക്ഷങ്ങളുടെ നഷ്ടം എങ്ങനെ പരിഹരിക്കുമെന്ന് അറിയാതെ ബുദ്ധിമുട്ടുകയാണ് സംഘാടകർ. News bureau, Kollam.